thiruvalla നഗരസഭാ കാര്യാലയത്തിൽ reel ഷൂട്ട് ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയൊന്നുമില്ല. ഞായറാഴ്ച പ്രളയക്കെടുതിയുമായി ബന്ധപ്പെട്ട അത്യാവശ്യ ഡ്യൂട്ടികൾക്ക് കളക്ടറുടെ നിർദ്ദേശപ്രകാരം വന്ന ഉദ്യോഗസ്ഥർ തങ്ങളുടെ ഒഴിവു സമയം അല്പം ആനന്ദകരമാക്കുന്നതിന് ചെയ്ത നടപടിയാണ്. പ്രത്യേകിച്ച് യാതൊരു നഷ്ടങ്ങളോ ഇല്ല എന്ന തീരുമാനത്തിലാണ് ഡിപ്പാർട്ട്മെൻറ്റ്. നല്ല കാര്യം തന്നെ. ഈ റീലൊന്ന് കണ്ടിട്ട് നമുക്കിതിലെ യഥാർത്ഥ കള്ളക്കളി എന്താണെന്ന് പറയാം.
താഴ്വാരങ്ങൾ പാടുമ്പോൾ താമരവട്ടം തളരുമ്പോൾ ഇന്ദുകളങ്കം ചന്ദനമായൻ കരളിൽ പെയ്തു.
അറബിക്കനവുകൾ വിടരുമ്പോൾ നീലക്കടലല ഇളകുമ്പോൾ കാനന മുരളിക കോമളരാഗം മന്ദം പാടി.
ആരു നീ ലൈലയോ പ്രേമ സൗന്ദര്യമോ?
ആരു നീ മജ്നുവോ സ്നേഹ സൗഭാഗ്യമോ?
നീയാണെൻ നിലവിൽ പ്രിയരാഗ പുലർവാനം.
RR ടോക്സിൻ്റെ അഭിപ്രായത്തിൽ ഇത്തരത്തിൽ റീലെടുത്ത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കേണ്ടതായിരുന്നു. ഒരു ചുരുങ്ങിയ വാണിംഗ് എങ്കിലും കൊടുക്കാനുള്ള മനസ്സ് സർക്കാർ കാണിക്കേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് RR ടോക്സിന് പറയാനുള്ളത്. ഒരു സർക്കാർ സ്ഥാപനത്തിൽ ഒരു സിനിമാ ഷൂട്ടിങ്ങോ മറ്റ് കലാപരിപാടികളോ നടത്തണമെങ്കിൽ ഉന്നത അധികാരികളുടെ അനുവാദം വാങ്ങണം. ഇവിടെ സംഭവിച്ചത് സർക്കാർ ഉദ്യോഗസ്ഥരായതുകൊണ്ട് തന്നെ അവർ reel ഷൂട്ട് ചെയ്ത് അത് Facebook ഇലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലുമൊക്കെ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഇനി ഈ reels ആൾക്കാർ കാണുന്നതനുസരിച്ചുള്ള വരുമാനവും ഈ വ്യക്തികൾക്ക് ലഭിക്കും. അതായത് സർക്കാർ സംവിധാനം ഉപയോഗിച്ച് അനുവാദമില്ലാതെ വരുമാനം നേടാനുള്ള പ്രവൃത്തിയാണ് ചെയ്തത് എന്നൊരു വ്യാഖ്യാനം ഇതിന് കൊടുക്കാം. മറ്റൊന്ന്, ആ reel ശ്രദ്ധിച്ചാലറിയാം, ഫയലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിക്കൊണ്ടാണ് അവർ റീലിൽ അഭിനയിക്കുന്നത്. സർക്കാർ ഓഫീസിലെ ഓരോ ഫയലും എന്നത് ഓരോ സാധാരണക്കാരുടെയും ജീവിതമാണ്. അത് ഇത്ര അലക്ഷ്യമായി അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ കൈകാര്യം ചെയ്യുന്ന രീതിയെ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. നാളെ പോലീസ് സ്റ്റേഷനിൽ ലാത്തിയോ തോക്കോ ഒക്കെ എടുത്തു വെച്ച് പരസ്പരം വെടിവെച്ചും തല്ലിയും പോലീസുകാർ കളിച്ചാൽ അതും റിക്രിയേഷൻ്റെ ഭാഗമാണ്, സാരമില്ല എന്ന് ആഭ്യന്തരമന്ത്രി പറയുമോ? ഒരിക്കലും പറയത്തില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അച്ചടക്ക ലംഘനങ്ങൾക്കെതിരെ ശക്തമായ നടപടി സർക്കാർ എടുക്കണമെന്ന് തന്നെയാണ് RR ടോക്സിൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.